ഹലോ, ഇന്ന് ഞങ്ങളൊരു കുഞ്ഞ് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കഴിഞ്ഞ സൺഡേ പോയൊരു ട്രിപ്പാണ്. ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു. പക്ഷേ പ്ലാൻഡ് എന്ന് പറയാൻ പാകത്തിനുള്ളൊരു ട്രിപ്പൊന്നുമല്ല. നമ്മൾ യൂഷ്വലി എല്ലാ ദിവസവും, I mean എല്ലാ ആഴ്ചയിലും ഇടയ്ക്ക് പോകുന്ന ഒരു സ്ഥലമാണ്, മലേഷ്യയിലാണ് കേട്ടോ. അപ്പോൾ സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യയിലേക്ക് ഒരു ഇരുപത് മിനിറ്റിൻ്റെ പരിപാടിയേ ഉള്ളൂ. അതിലേറ്റവും കൂടുതൽ സമയം പോണത് ഈ ഇമിഗ്രേഷൻ പരിപാടിയാണ്. കടക്കാൻ വേണ്ടിയിട്ടുള്ള ഇമിഗ്രേഷൻ പ്രോസസ്സിലാണ് ഏറ്റവും കൂടുതൽ സമയം പോവാട്ടെ. ഈ കാറ് കിടക്കുന്നത് കണ്ടോ? ബൈക്കായതുകൊണ്ട് പിന്നെയും കുറച്ചും കൂടി നേരത്തെ എത്താൻ പറ്റും. കാറിൻ്റെ ലൈനൊക്കെ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്കാണ്. എക്സ്പെഷ്യലി ഈ ഈവനിങ് ഒരു സിക്സ് ടു സെവൻ സമയത്തൊക്കെ ആണെങ്കിൽ ഈ മലേഷ്യൻസ് കൂടുതലും വർക്ക് ചെയ്യുന്നത് നമ്മുടെ സിംഗപ്പൂരാണ്. അതുകൊണ്ട് ആ ഒരു സമയം നൈറ്റ് ഷിഫ്റ്റിന് വരുന്നവരും ജോലി കഴിഞ്ഞ് പോകുന്നവരൊക്കെ ഉള്ളതുകൊണ്ട് ഈവനിങ് ടൈം മിക്കവാറും നമ്മൾ ചൂസ് ചെയ്യില്ല കേട്ടോ പോകാനായിട്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് പോകാമെന്ന് വിചാരിച്ചത്. ഉച്ചയ്ക്ക് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിംഗപ്പൂരിലെ ഇമിഗ്രേഷനും മലേഷ്യയിലെ ഇമിഗ്രേഷനും ഒക്കെ കഴിഞ്ഞിട്ട് മലേഷ്യയിൽ എത്തിട്ടോ. നമ്മുടെ ആദ്യത്തെ ഇറ്റിനറി എന്ന് പറയുന്നത് പെട്രോൾ അടിക്കുക എന്നുള്ളതാണ്. സിംഗപ്പൂരിൽ നിന്ന് ഒരു ലിറ്റർ പെട്രോളൊക്കെ നമുക്കൊരു ആറ് ഡോളർ സം ഒക്കെ അടിക്കാനായിട്ട് പറ്റുള്ളൂ. ആറ് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം നാട്ടിലെ ഒരു മുന്നൂറ്ററുപത് രൂപ കേട്ടോ. ഒരു ആറ് ഡോളറിന് ഒരു ലിറ്ററൊക്കെ കിട്ടുള്ളൂ. പക്ഷെ മലേഷ്യ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ ആഴ്ചയിലും ഈവൻ ഞാൻ ഇല്ലാണ്ടാണെങ്കിലും വർക്ക് കഴിഞ്ഞ് നേരെ മലേഷ്യയിൽ പോയി പെട്രോളൊക്കെ അടിച്ചിട്ട് വരാറുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ആദ്യം പോയ പമ്പിൽ നമുക്ക് സിംഗപ്പൂർ രജിസ്റ്റേർഡ് വണ്ടികളാണെങ്കിൽ ചില പമ്പിലൊക്കെ അടിക്കാൻ പറ്റില്ല, എന്തോ എനിക്കറിയില്ല. അവിടെ പറ്റാത്തതുകൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഷെല്ലിൻ്റെ പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ചു കേട്ടോ. ഇവിടെ പെട്രോൾ പമ്പ് നിങ്ങൾ മിക്ക വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും, പല പല സ്ഥലങ്ങളിലും ആളുണ്ടാവില്ല പെട്രോൾ പമ്പിൽ. നമ്മൾ തന്നെയാണ് എടുത്ത് അടിക്കണതൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ പമ്പിൽ തന്നെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റല്ല, ചെറിയൊരു ഷോപ്പ് പോലെ കയറി. കാരണം ഉച്ചയായതുകൊണ്ട് ഭയങ്കര വെയിലായിരുന്നു. ഞാൻ വെയിൽ ചൂടെടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ മേലൊക്കെ ഭയങ്കര വേ പൊള്ളണുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ഡ്രിങ്ക് വാങ്ങി, അവനും ഒരു ഡ്രിങ്ക് വാങ്ങി. ഇന്ന് നമ്മൾ പോണത് ആക്ച്വലി പ്ലാൻഡ് ആണ് കേട്ടോ. ഒരു സ്ഥലമുണ്ട് ഇവിടെ ജോഹോർ. നമ്മൾ ആക്ച്വലി സിംഗപ്പൂരിനടുത്തുള്ള മലേഷ്യയിലെ സ്ഥലം എന്ന് പറയുന്നത് ജോഹോ ബഹോറാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ ഇന്ത്യ പാകിസ്ഥാൻ പോലെയാണ് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം സിംഗപ്പൂരിൽ നിന്ന് ജോഹോറാണ്. അപ്പോൾ ജോഹോറിലുള്ള ഒരു ഒരു ഷോപ്പ്, ഒരു ഷോപ്പിംഗ് മോളെന്ന് പറയാം, ജോഹോ പ്രീമിയം ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടേക്കാണ് ഇന്ന് പോകുന്നത്. അവിടെ നമ്മൾ ആദ്യമായിട്ടാണ് പോണത്. അങ്ങനെ കുറച്ച് പേരൊക്കെ പറയണ കേട്ടിട്ടുണ്ട് നല്ല സ്ഥലമാണ്, അതുകൊണ്ടാണ് ഇന്ന് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവിടെ ഷൂ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അവിടെ ചെന്നിട്ട് എന്തൊക്കെ വാങ്ങുമെന്നറിയില്ല. അപ്പോൾ പോണ വഴിയിൽ എനിക്ക് പറ്റണ വീഡിയോസൊക്കെയാണ് കേട്ടോ എടുത്തുകൊണ്ടിരിക്കണത്. ബാക്കിലായതുകൊണ്ടും ഭയങ്കര വെയിലായതുകൊണ്ടും എനിക്കങ്ങനെ അധികം വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ടപ്പോൾ ഓരോന്നോരോന്ന് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ആ പറഞ്ഞ ജോഹോർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു ട്വൻറ്റി ടു കിലോമീറ്റേഴ്സ് ഉണ്ട് കേട്ടോ ഈ ജോഹോ പ്രീമിയം ഔട്ട്ലെറ്റ് എന്ന് പറയുന്ന സ്ഥലത്തിലോട്ട്. അപ്പോൾ ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ എനിക്കൊരുമാതിരി ഇതായിട്ടോ. അങ്ങനെ ഒരു ഒന്ന് ഒരു രണ്ട് മണി ഒക്കെ ആയപ്പോഴേക്കും നമ്മളവിടെ എത്തി. ഇതാണ് ഈ ജോഹോ പ്രീമിയം ഔട്ട്ലെറ്റ്. ഞാൻ മനസ്സിൽ വിചാരിച്ച പോലത്തെ ഒരു സ്ഥലമേ അല്ല കേട്ടോ. മലേഷ്യയിൽ നിന്ന് മാറി ഇങ്ങനെ ഒരു സ്ഥലം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. വേറൊരു ആംബിയൻസ് ആയിരുന്നു അവിടെ.
ഈ ഫോണിൽ ഇനി ഓണാക്കി.
മലേഷ്യ പിന്നെ ഏകദേശം നമ്മുടെ ഇന്ത്യ പോലെ തന്നെയാണ് കേട്ടോ. സിംഗപ്പൂർ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര എന്താ അങ്ങനെ ഭയങ്കര ഫുള്ളിങ്ങനെ ആർട്ടിഫിഷ്യലി വെച്ചിട്ടുള്ള പച്ചപ്പുകളും കാര്യങ്ങളൊക്കെ ആണല്ലോ. മലേഷ്യ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. എനിക്ക് ഫസ്റ്റ് ടൈമൊക്കെ വന്നപ്പം ശരിക്കും നാട് പോലെ തന്നെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഏത് ഷൂവിൻ്റെ ഷോപ്പിൽ കയറും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. കാരണം ഈ ജോഹോ പ്രീമിയം ഔട്ട്ലെറ്റ് എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ എല്ലാ ഷോപ്പിൻ്റെയും ഔട്ട്ലെറ്റ്സ് പോലെ ഉണ്ടാവും. അപ്പം നമ്മൾ ഏതിൽ കയറുമെന്ന് വിചാരിച്ച് അങ്ങനെ അവസാനം നമ്മൾ നൈക്കിയുടെ ഷോപ്പിൽ കയറാമെന്ന് വെച്ചാണ് കയറിയത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ഒരു ഷോപ്പിൽ കയറുന്ന പോലെയല്ല, ഒരുപാട് ഷൂ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചതേ അല്ല മനസ്സിൽ. നിങ്ങൾക്ക് ഇനി അടുത്ത വീഡിയോസിൽ കാണാൻ പറ്റും, ഒരു സൈഡ് ഫുള്ള് ഷൂ ആണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് വിമൻ സെക്ഷൻ മാത്രമാണ്. ഇനി ആദ്യം എനിക്കാണ് കേട്ടോ എടുക്കാമെന്ന് വിചാരിച്ചെടുത്തത്. അതിന് ശേഷമാണ് മെൻ സെക്ഷനിലോട്ട് പോണേ. ഈ വിമൻ സെക്ഷൻ പോലെ തന്നെ മെൻ സെക്ഷനും ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഷൂസ് ആയിരിക്കും. ഇപ്പം ഈ വെച്ചിരിക്കണതെന്ന് വെച്ചാൽ ഈ ഷൂസിൻ്റെയൊക്കെ അവസാന സൈസ് വരില്ലേ, അവസാനം സൈസ് വരുന്ന ഷൂസാണ് ഇവരിങ്ങനെ ഫോർട്ടി പെർസെൻറ്റ് ഓഫ്, രണ്ടെണ്ണം എടുത്താൽ ഫോർട്ടി പെർസെൻറ്റേജും ഒരെണ്ണം എടുത്താൽ തേർട്ടി പെർസെൻറ്റേജ് ഓഫാണ് ആ സൈഡിലിരിക്കുന്ന ഷൂസിനൊക്കെ. പിന്നെ അതിന് പെട്ടി കിട്ടില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമല്ല, അവർ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഷൂസാണ്. അതുപോലെ ഈ റാക്കുകളിൽ വെച്ചിരിക്കുന്ന അപ്പുറത്തുള്ള ഷൂസുകളിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഞാൻ എനിക്കുള്ള ഷൂ എടുത്തത് കേട്ടോ. ഇവൻ ഈ സൈഡിൽ നിന്നുള്ളതിനും ഒരു ഷൂ എടുത്ത് അപ്പം തന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് കുറച്ചധികം നേരം അവിടെ നിൽക്കേണ്ടി വന്നു. കാരണം ഞാൻ വിചാരിച്ചു കുറേ ഷൂ ആകുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നു. പക്ഷെ കുറേ ഷൂ ഉള്ളപ്പോഴാണ് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരാട്ടെ ഏതെടുക്കണം എന്നുള്ളത്. അങ്ങനെ കുറച്ച് നേരം അവിടെ കറങ്ങി തിരിഞ്ഞ് നടയതിന് ശേഷം എനിക്ക് പീരിയഡ്സ് ആയതുകൊണ്ട് വാട്സണിൽ കയറി കുറച്ച് പാഡും സാധനങ്ങളും ഒക്കെ വാങ്ങി അവിടെയും കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. ഒരു മെമ്പർഷിപ്പൊക്കെ എടുപ്പിച്ചു കേട്ടോ അവർ. ഇവിടെ ഭയങ്കര ചീപ്പായതുകൊണ്ട് നമുക്ക് സിംഗപ്പൂരിൽ ഞാൻ അന്ന് ഒരു ഒരു വർഷം മുന്നേ ഒരു ഷൂ വാങ്ങിയത് hundred dollar hundred and eighty ഡോളറിനാണ് ഒരു ഷൂ വാങ്ങിയത് കേട്ടോ. മലേഷ്യയിൽ നിന്ന് ഞങ്ങൾ രണ്ട് ഷൂ ഹൺഡ്രഡ് ഡോളറിന് താഴെ ആയുള്ളൂ കേട്ടോ.
അത് കഴിഞ്ഞൊരു അഞ്ച് മണിയൊക്കെയായി നമ്മൾ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി.
പറഞ്ഞോ. ഏ?
ഇവിടെ കുഴിമന്തി അടിപൊളി ടേസ്റ്റിൽ കിട്ടും കേട്ടോ മലേഷ്യയിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ കുഴിമന്തിയൊക്കെ കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും സിംഗപ്പൂരുള്ളവർ മലേഷ്യയിലോട്ടാണ് കേട്ടോ കയറി വരിക. അപ്പം നമ്മൾ അടിപൊളി ഒരു കുഴിമന്തിയും റൈസും കാര്യങ്ങളൊക്കെ കഴിച്ചു. എനിക്ക് അൽഫാം മന്തി, അൽഫാമാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം, ചിക്കൻ. അപ്പോൾ അത് കഴിച്ചു. എനിക്ക് കുറേ ബാക്കി വന്നതുകൊണ്ട് തന്നെ നമ്മളത് ടേക്ക് അവേ ഒക്കെ എടുത്തിട്ടാ. ഇനി അടുത്തതുള്ള ഡെസ്റ്റിനേഷൻ എന്ന് പറയണത് ഇവൻ്റെ വണ്ടി കഴുകണം. ആ അതിന് മുന്നേ നമ്മൾ ഫോണിൻ്റെ കവറ് മാറ്റാൻ പോയിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ടാണ് വണ്ടി കഴുകാൻ പോയേട്ടാ. എനിക്ക് പെഡിക്യൂറോ മാനിക്യൂറോ ഒന്ന് ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു ഇവൻ വണ്ടി കഴുകണ ആ ഗ്യാപ്പിൽ. പക്ഷേ പിന്നെ എനിക്ക് വേണ്ട, അവിടെ പോകണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ പിന്നെ ആ വണ്ടി കഴുകി കഴിയണ വരെ അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഒരു ആറ് ഏഴ് മണിയായപ്പോഴേക്കും തിരിച്ചു പോവാണ്. അപ്പോൾ വന്നപ്പോൾ ഉള്ളതിനെക്കാട്ടും തിരക്കായിരുന്നു കേട്ടോ. തിരിച്ചു ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ക്യൂവിൽ നിൽക്കേണ്ടി വന്നു ഇമിഗ്രേഷന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതേ നമ്മൾ വേഗം സിംഗപ്പൂർ എത്തി. മലേഷ്യൻ സിംഗപ്പൂർ വരുമ്പോൾ നമുക്ക് തന്നെ ഒരു സേഫ് ഫീലാണ് കേട്ടോ. അപ്പോൾ ദേ ആ കാണുന്നതായിരുന്നു ഞങ്ങളുടെ ഫ്ലാറ്റ്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിലൊക്കെ കയറി ഒരു ആറ് ആറര ഏഴായപ്പോഴേക്കും ഫ്ലാറ്റിലെത്തി. ഇവനിനി ഇത് കഴിഞ്ഞിട്ട് നേരെ ഷട്ടിൽ കളിക്കാൻ പോയിട്ട്. അപ്പം അന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.